നമസ്കാരം. ഈ ഓണം നമുക്കൊരു ഹാപ്പി ഓണമാക്കാൻ നമ്മളൊരു പായസവുമായിട്ട് തുടങ്ങാം, ഹെൽത്തി പായസവുമായിട്ട് തുടങ്ങാം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ക്യാരറ്റ് കാഷ്യൂ payasam. അതിന് നമുക്ക് ആദ്യം ഇൻഗ്രീഡിയൻസ് നോക്കാം. പാല്, കാഷ്യൂ, ക്യാരറ്റ്, പഞ്ചസാര, പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി ഫ്ലേവറിങ്ങിന്. പാലൊന്ന് ആദ്യം ചൂടാക്കിയെടുക്കാം. പാല് ചൂടാകുന്ന നേരം കൊണ്ട് നമ്മൾ ക്യാരറ്റും വേവിച്ച് എടുത്തിട്ടുണ്ട്. കാരണം സമയം കുറവ് കാരണം നമ്മളിവിടെ കാണിക്കുന്നില്ല. ക്യാരറ്റ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് എടുത്ത് മിക്സിയിലിട്ട് നന്നായി വേവിച്ചിട്ട് പാലിൽ തന്നെ കുറച്ച് പാലും വെള്ളവുമായിട്ട് മിക്സ് ചെയ്ത് ക്യാരറ്റ് വേവിക്കുക. നന്നായി വേവിച്ചതിന് ശേഷം ക്യാരറ്റ് മിക്സിയിലിട്ട് ഒന്ന് തണുപ്പിച്ചിട്ട് പിന്നെ മിക്സിയിലിട്ട് നന്നായി അടിച്ച് അരച്ച് വെച്ചിരിക്കുന്നു. കാഷ്യൂവും അതുപോലെ പാല് ചൂടായ ഉടനെ കാഷ്യൂ പാ പാലും ഇങ്ങനെ സോക്ക് ചെയ്ത് രാവിലെ തന്നെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഒരു രണ്ട് മണിക്കൂറെങ്കിലും സോക്കായാലും നല്ല സോഫ്റ്റായിട്ടേ പറ്റുള്ളൂ. അതുകൊണ്ട് അത് മിക്സിയിൽ അതും അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ പാല് കാഞ്ഞതിന് ശേഷം പഞ്ചസാര ഇട്ട് നമ്മൾ നന്നായി ഇളക്കി ഒന്ന് തിളച്ച് വരുമ്പോൾ ക്യാരറ്റ് ഒഴിച്ച് കാഷ്യൂ ഒഴിച്ച് നമുക്ക് വിഭവം റെഡിയാക്കാം. ഇത് പിള്ളേർക്ക് ഹെൽത്തിയാണ്, ആരോഗ്യത്തിന് നല്ലതാണ്, ക്യാരറ്റ് എല്ലാവർക്കും നല്ലതാണ്, കളർഫുള്ളുമാണ് കാണാൻ. ഇതിൻ്റെ മെഷർമെൻ്റ് എന്ന് പറഞ്ഞാൽ അര ലിറ്റർ പാലിന് ഒരു കപ്പ് പഞ്ചസാര. പാല് നല്ല വെട്ടി തിളയ്ക്കാൻ തുടങ്ങി. വെട്ടി തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ പഞ്ചസാര നമ്മളിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിലോട്ട് പിടിക്കാനുള്ള സാധ്യത വരും. അവരവർക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇടാം. അതൊന്നുകൂടെ തിളച്ചൊന്ന് വറ്റാൻ ഒന്ന് സമയം കൊടുക്കണം. അതിനകം അരച്ച് വെച്ചിരിക്കുന്ന സാധനം ഇത് ക്യാരറ്റും നമ്മുടെ കാഷ്യൂവുമാണ്. കാഷ്യൂ അരയ്ക്കാൻ ഇതിനൊരു ടിപ്പുണ്ട്. ആദ്യം കാഷ്യൂ വന്ന് സോക്ക് ചെയ്ത ഉടനെ ഡ്രൈ ആയിട്ട് ആ വെള്ളം മുഴുവൻ കളഞ്ഞിട്ട് ഡ്രൈ കാഷ്യൂവിനെ ആദ്യം പൗഡർ ചെയ്യണം. പൗഡർ ചെയ്തിട്ട് പിന്നെ ആ എടുത്തു വെച്ചിരിക്കുന്ന പാൽ വെള്ളത്തിനെ അതിലൊഴിച്ച് അരച്ചെടുക്കുമ്പോൾ ഇങ്ങനെ വരും, നല്ല പേസ്റ്റ് വരും. അല്ലെങ്കിൽ കാഷ്യൂ തരി തരിയായിരിക്കും. ആ തരി തരി വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ പാല് പഞ്ചസാര ഇട്ട് ഇളക്കിയതിന് ശേഷം നല്ല ഒരു ചേർന്ന് വരുന്നുണ്ട്. ഈ തിളയ്ക്കുന്ന ആ നേരത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കാഷ്യൂ ഇതിലോട്ട് ചേർക്കാം. ഇത് പാല് വറ്റാൻ നമുക്ക് സമയം കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ക്യാരറ്റും കാഷ്യൂവും ഇതിൽ നല്ല തിക്ക് ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ പിന്നെ അതിൽ വീണ്ടും നമ്മൾ പാല് വറ്റിക്കഴിഞ്ഞാൽ ഒരുപാട് കുറുകേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഇത് വേഗം ചെയ്യാൻ പറ്റുന്ന ഒരു പായസമാണ്.
ഇത് വീണ്ടും ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് അരി അരച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റിനെ ചേർക്കാം. ഈ ഓണം നമുക്കൊരു ആരോഗ്യപ്രദമായ ഒരു ഓണമാക്കാം അല്ലേ? ഇതൊരു കാൽ കിലോ ക്യാരറ്റാണ് ഞാൻ അരച്ച് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ ഇത് കുക്കറിൽ നന്നായി വെന്ത് അരച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റാണ്. അപ്പോൾ ഇതിനിപ്പോൾ ഇതിലോട്ട് ചേർക്കാം നമുക്ക്. ഇതാണ് നല്ല ഭംഗിയുള്ള ക്യാരറ്റ് payasam. ക്യാരറ്റും കാഷ്യൂമായിട്ടുള്ള ഒരു payasam റെഡിയായി. ഇത് വേഗം ചെയ്യാൻ പറ്റുന്നൊരു പായസവുമാണ്. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് വേവിക്കുക എന്ന് പറഞ്ഞാലും പോലും സമയമെടുക്കുന്ന ഒരു സാധനമല്ല, വേഗം ചെയ്യാം. പിന്നെ പിള്ളേർക്ക് നല്ലതാണ് ക്യാരറ്റ്. പിള്ളേർ പിള്ളേർക്ക് മുതിർന്നവർക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു പായസമാണിത്. ഒരുപാടിത് തിളയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല, കാരണം നമ്മളെല്ലാം സെപ്പറേറ്റ് കുക്ക് ചെയ്തതുകൊണ്ട് ഇത് അധികം തിളയ്ക്കാൻ വെക്കേണ്ട. തിളയ്ക്കാൻ ഇപ്പം ഇനി നമുക്ക് സെർവിങ് ബൗളിലോട്ട് മാറ്റാം നമുക്കിത്. ഇപ്പോൾ സെർവിങ് ബൗളിലോട്ട് നമ്മൾ മാ മാറ്റിക്കഴിഞ്ഞു. ഇതിൽ ഇനി നമുക്ക് ഗാർണിഷ് ആവാം. ഗാർണിഷിങ്ങിന് കുറച്ച് ഏലക്ക, പൊടിച്ചു വെച്ച ഏലക്ക, ഇതിൽ ശകലം ജാതിക്കയും ചേർന്നാണ് അരച്ചിട്ടുള്ളത്. payasam കുടിച്ചു കഴിഞ്ഞാൽ നല്ല ഉറക്കം വരുമെന്ന് പറയണത് എന്തുകൊണ്ടാണെന്ന് ഒരു ചെറിയ ടിപ്പാണ്. കാരണം ജാതിക്കയുടെ ഫ്ലേവർ വന്ന് ഉറക്കം വരും. അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് നമ്മൾ payasam കഴിച്ച് സദ്യയൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നല്ലൊരു ഉറക്കം വരുന്നത്. പിന്നെ നെയ്യിൽ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ്. രുചികരമായ payasam തയ്യാർ. ഈ ഓണം എല്ലാവർക്കും ഒരു ഹെൽത്തി ഓണമായി മാറട്ടെ.